അല്ല, ഹാളിൽ കയറുക, ഹാളിൽ നിന്ന്. നമസ്തേ, നമസ്തേ, നമസ്തേ.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർക്ക് വേണ്ടി യൂസഫലി സാറ് വീണ്ടും ഒരു മഹാമന്ദിരം, മണിമന്ദിരം, ഒരു മാളിക ചെയ്തു തരികയാണ്. നമ്മുടെ അമ്മമാർ സുഖിക്കുന്ന സുഖ സന്തോഷം കണ്ടിട്ട് അച്ഛന്മാരെ ഒരു അസൂയയിലായിരിക്കുമ്പോഴാണ് സാറ് നമുക്ക് ഇങ്ങനൊരു വാഗ്ദാനം വെച്ചത്. അത് 15 കോടിയുടെ കെട്ടിടമാണെങ്കിൽ ഇത് 20 കോടിയുടെയാണ്. ഇതിനകത്ത് ഒത്തിരി സൗകര്യങ്ങൾ സാറ് വിഭാവന ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാം വേണ്ടി, നമുക്കെല്ലാം ചെയ്യാവുന്നത് സാറിന് വേണ്ടി പ്രാർത്ഥിക്കുക. സാറിന് നല്ല ആരോഗ്യത്തോടു കൂടി ലോകത്തെല്ലായിടത്തും ഇങ്ങനെ പോകാനേ, ലോകം ഇങ്ങനെ മലയാളത്തിന്റെ അഭിമാനമായിട്ട് ലോകത്ത് സാറിന് കഴിയുവാൻ. അതെ അതെ അതെ. അപ്പം ഇന്ന്
കല്ലിടട്ടെ, കല്ലിടല്ലേ?
വളരെ സന്തോഷം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനായ കരുണാവാരിധിയായ ദൈവത്തിന്റെ തിരുനാമത്തിൽ ഞാനിത്
ദൈവത്തിന്റെ തിരുനാമത്തിലാണ് സാറ് ഈ ശില ഇവിടെ സ്ഥാപിച്ചത്.
അല്ലല്ല, സിമെന്റ് ഇടട്ടെ.
ആ,
സിമെന്റ് ശരിയല്ലെങ്കിൽ ഇത് പിന്നെ വിട്ടുപോകും.
വാ.
എല്ലാവരും.
വാ. ആ, ആ. ഒരച്ചമ്മ. ഭിന്നശേഷിയുള്ള ആളെ നല്ല ഹാപ്പി ക്രിസ്മസ് ടു ആൾ. എല്ലാ ഓണത്തിന് ഞങ്ങളുടെ മകൻ വരും. ഒപ്പം ഓണസദ്യ ഉണ്ണണം. അസൗകര്യങ്ങൾ നമസ്തേ, നമസ്തേ. രണ്ട് കാലും.
അച്ഛന്മാരെയും അമ്മമാരെയും തള്ളിവിടുന്ന ഒരു പ്രവണത ഇപ്പോൾ അത് കൂടുകയാണ്. ആയതുകൊണ്ട് എനിക്ക് സോമരാജൻ സാറിനോട് പറയാനുള്ളത്, നിങ്ങൾ വളരെ അർഹതപ്പെട്ടവരെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ, മക്കളില്ലാത്തവരെ. മക്കൾ തള്ളിവിടുന്നവരെ നിങ്ങൾ എടുക്കരുത്. അവർക്ക് ദൈവത്തിൻ്റെ ശാപം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നത് ശപിക്കാൻ വേണ്ടി. പക്ഷെ കഴിയുന്നതും ആരും അമ്മമാരെയും അച്ഛന്മാരെയും തള്ളിവിടരുത്. അവർക്കിവിടെ വന്നാൽ സന്തോഷമാണ് എന്ന് വെച്ചിട്ട് നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടവരെ നിങ്ങൾ ശുശ്രൂഷിക്കുക. വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കളോട് കരുണ കാണിക്കുക, സ്നേഹം കാണിക്കുക, അവരെ ശുശ്രൂഷിക്കുക, അവരെ തള്ളിവിടാതിരിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ. ഇത് മാതാപിതാ ഗുരു ദൈവേ എന്നാണ് ഹൈന്ദവ സഹോദരന്മാരെ സഹോദരികളും പഠിക്കുന്നത്. അതിൻ്റെ കഥകളുണ്ട്. ശ്രീരാമ ഭഗവാൻ വനവാസത്തിന് പോകാൻ കാരണം തൻ്റെ പിതാവിൻ്റെ വാക്ക് പാലിക്കുകയാണ്. ഒരുപാട് കേകയാം പുത്രിയാം അമ്മയ്ക്ക് മൽപിതാ രണ്ടു വരം കൊടുത്തിടിനാ. എൻ്റെ പിതാവ് വരം കൊടുത്ത കാരണം ഞാൻ കാട്ടിലേക്ക് പോകണം. അതാണ് ഭഗവാൻ ശ്രീരാമൻ പറയുന്നത്. അതാണ് വനവാസത്തിന് പോകാൻ കാരണം. തൻ്റെ പിതാവായ സൂര്യഭഗവാൻ കൊടുത്ത കവചകുണ്ഡലങ്ങൾ തൻ്റെ മാതാവായ കുന്തിദേവിക്ക് അയച്ചു കൊടുത്തുകൊണ്ട് മരണത്തെ നേരിട്ടതാണ് കർണൻ. അതൊക്കെ ഹിന്ദു പുരാണങ്ങളിലും ഹിന്ദു ആചാരങ്ങളിലും ഭഗവത്ഗീതയിലും രാമായണത്തിലൊക്കെ പറഞ്ഞു. അപ്പൊ ഖുർആനിൽ പറഞ്ഞു, രാമായണത്തിലും ഗീതയിലും പറഞ്ഞു, ബൈബിളിലും പറഞ്ഞു. നിങ്ങൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും അതില്ലാതെ തള്ളിവിടുന്ന പ്രവണത അത് കേരളത്തിൽ വർദ്ധിക്കാതിരിക്കട്ടെ, അവർക്ക് ദൈവത്തിൻ്റെ ശാപമില്ലാതിരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുക.